ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കി നോക്കിയാലോ? അതായത് പാവക്ക കൊണ്ടുള്ള ഒരു തീയലാണ്. തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല പുളിയൊക്കെ ഇട്ട്, നല്ല പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പുളിയൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി തീയൽ. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവക്ക ഇഷ്ടമില്ലാത്ത എല്ലാവർക്കും തന്നെ കഴിക്കാൻ പറ്റിയ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ് പാവക്ക തീയൽ എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്, എന്ത് ചെയ്താൽ രുചികരമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ട ഐറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ എല്ലാം ഇങ്ങനെ ഓരോന്നേ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും വേണ്ടത് തേങ്ങയും പുളിയും പാവക്കയും ഒക്കെ തന്നെയാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വറ്റൽമുളക്, കുരുമുളക്, മല്ലിപ്പൊടി, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അപ്പോൾ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അതിനൊന്ന് കട്ട് ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ പാവൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വറ്റൽമുളക്, അതേപോലെ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് തേങ്ങ എങ്ങനെയാണ് വറുത്തെടുക്കണേന്ന് നോക്കാം. അപ്പോൾ ഇതിലും കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങയിട്ട് പാനിലേക്ക്, അതിനുശേഷം കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും, അത് വളരെ കുറച്ച് തന്നെ ചെറിയ ചെറിയ അളവിലാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് കുറച്ച് കുരുമുളകും ഒരു നാലഞ്ച് വറ്റൽമുളകും പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ തന്നെ ശരിക്കും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ചാണ് നമ്മൾ അതിൻ്റെയൊക്കെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാവയ്ക്ക ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമുള്ള പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ പുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു വലിയൊരു ചെറുനാരങ്ങ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. കാരണം പുളിയുടെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മളുടെ കൂട്ടുകളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് പിന്നെ നല്ലതുപോലെ ഒന്ന് താ ഇതേപോലെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാം അരച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ ഐറ്റംസൊക്കെ എല്ലാം, അതായത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. പുളിയൊക്കെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ തന്നെ കുതിർത്ത് പിഴിഞ്ഞ് അരിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പോൾ അതിന് നമുക്ക് ഒരു മൺചട്ടി എടുക്കുക. കാരണം ഇതേപോലെ തീയലുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയാണ് കേട്ടോ ബെസ്റ്റ്. അങ്ങനെ മൺചട്ടി എടുത്തിട്ട് നമുക്കതിലേക്ക് എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഉലുവയും ജീരകവും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഇതാ ചുവന്നുള്ളി, ചുവന്നുള്ളി വലിയ ചുവന്നുള്ളി ആയതുകൊണ്ടാണ് രണ്ടായിട്ട് മുറിച്ചിരിക്കണേ. അതല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതാ ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, പിന്നെ ഇത്രയും ചേർത്തതിന് ശേഷം നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി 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 കൊണ്ടിരിക്കുക. അങ്ങനെ ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പാവക്ക, അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്കയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ ആ പാവക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇതാ ഇതേപോലെ ഒന്ന് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒന്ന് എല്ലായിടത്തും ആ മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് ആയി കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയ രീതിയിലൊന്ന് വെന്ത് തുടങ്ങുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മുടെ പുളിവെള്ളം ഇട്ട് കൊടുക്കാം. അങ്ങനെ പുളിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുളിയും തേങ്ങ വറുത്തരച്ചൊക്കെ ആയതുകൊണ്ട് നമ്മൾ സാധാരണ ചേർക്കുന്നതിൽ കൂടുതൽ ഉപ്പ് തന്നെ ചേർക്കേണ്ടി വരും. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് തന്നെ ചേർത്താൽ മതി. ഇനിയിപ്പോൾ ദേ പാവയ്ക്ക ഏകദേശം ഒരു വേവൊക്കെയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂട്ടായിട്ട് അരച്ചു വെച്ചിരിക്കുന്ന, അതായത് തേങ്ങ നല്ല സ്റ്റൈലായിട്ടൊക്കെ ഇങ്ങനെ അരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എടുത്തിട്ട് ദാ ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്തിരി വെള്ളം കൂടുതലിരിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, വെന്ത് കഴിഞ്ഞ് ഇറക്കി വെച്ച് ഒന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ദാ ഇതേപോലെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ ആയിക്കോട്ടെ. പിന്നീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും അവസാനം നമുക്ക് കുറച്ച് ശർക്കരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം ശർക്കര ചേർത്ത് കഴിയുമ്പോഴത്തേക്കും രുചിയെല്ലാം കൂടി ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഒരേ രീതിയിലെത്തും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മതിയാവും. ദാ ഇപ്പോൾ നമ്മളുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് സിമ്മിലേക്ക് ആക്കിയിട്ട് നമുക്കിതിനെ ഇറക്കി വെക്കാം. എന്നിട്ട് മറ്റൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ നമ്മൾക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽ മുളകും ഒക്കെ ചേർത്തത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് ചേർത്ത് ശരിക്കും അങ്ങോട്ട് മൊരിയിച്ചെടുക്കാം. ഇത് ഏറ്റവും അവസാനത്തെ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ കൊണ്ടുപോയിട്ട് നമ്മളുടെ ചട്ടിയിലേക്ക്, നമ്മളുടെ കറിയുടെ മേളിലേക്ക്, അതായത് തീയലിൻ്റെ മേളിലേക്ക് ഇതാ ഇതേപോലെ അങ്ങോട്ട് നൈസായിട്ട് അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചുമ്മാ ഇട്ട് കൊടുത്തതൊന്നുമല്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടിൽ കിടന്നൊന്ന് വെന്ത് ഈ കൂട്ടത്തിൽ ഈ എണ്ണയുടെയും എല്ലാത്തിൻ്റെയും കൂടി ഒരു രുചിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രസമായിട്ടുണ്ടാവും കറിക്കും കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് ദാ ഇതേപോലെ തന്നെ ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്ന കൂട്ടുകളെല്ലാ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാം ആ ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ ഒരു പറഞ്ഞില്ലേ പുളി ചേർക്കുന്ന കാര്യം. കാരണം പുളി എന്ന് പറയുമ്പോഴത്തേക്കും പുളി ഇതിലേക്ക് കൂടിയാലും ശരി കുറഞ്ഞാലും ശരി ഈ കറി നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് വരില്ല. അതുകൊണ്ട് കൃത്യമായിരിക്കണം എപ്പോഴും ഒരു. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ പുളിയുടെ കാര്യത്തിലും ഉപ്പിൻ്റെ കാര്യത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് കറക്റ്റ് അളവിൽ എപ്പോഴും ചേർക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും പാവയ്ക്ക ഇഷ്ടമില്ലാത്ത എല്ലാവരും തന്നെ കഴിക്കുന്ന ഈ ഒരു പാവക്ക തീയൽ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഒന്നുണ്ടാക്കി നോക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് ഉണ്ട് എങ്കിൽ കൂടെ നമുക്ക് രുചികരമായിട്ടുള്ള ഒരു വിഭവം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സമയമുള്ളപ്പോഴേക്കും ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും എല്ലാവർക്കും തന്നെ ഈ ഒരു പാവക്കത്തീയൽ ഇഷ്ടമാകും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കും എന്ന് വിചാരിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.